മഴക്കാലത്ത് പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടമുണ്ട് കാസർഗോഡ്. കിനാനൂർ, കരിന്തളം, മടിക്കൈ പഞ്ചായത്തുകളുടെ അതിർത്തിയിലെ മണിമുണ്ട നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം. മനം കുളിർപ്പിക്കുന്ന കാഴ്ചകൾക്കായി ഇവിടെ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്.
പാറക്കെട്ടുകളിൽ തട്ടി പാൽപോലെ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം, സൂര്യപ്രഭയേറ്റ് സ്ഫടികമുത്തുകൾ പോലെ തിളങ്ങുന്ന ജലകണികകൾ, പ്രകൃതിയുടെ ലഹരി ആവോളം ആസ്വദിച്ച് മനം കുളിർപ്പിക്കാൻ പറ്റിയയിടം. മറക്കാനാവാത്ത കാഴ്ചയുടെ അനുഭൂതി സമ്മാനിക്കുകയാണ് മടിക്കൈ, കിനാനൂർ, കരിന്തളം പഞ്ചായത്തുകൾ അതിരിടുന്ന മണിമുണ്ട നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം. റോഡിൽ നിന്നും തൊട്ടുതാഴെയായി 50ഓളം അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. മഴയിൽ നിറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ തേടിയെത്തുന്നവരും കുറവല്ല. വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളോ നിയന്ത്രിക്കാനുള്ള ആളുകളോ ഇല്ല. കൊച്ചുകുട്ടികളുമായി എത്തുന്നവർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടത്തിനുള്ള സാധ്യതയുമേറെയുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളാണ് സഞ്ചാരികളിലധികവും. പഞ്ചായത്തോ ടൂറിസം വകുപ്പോ ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാണ് ആവശ്യം.
എല്ലാ മഴ സീസണിലും നല്ല എല്ലാവർക്കും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടും ടൂറിസ്റ്റിൻ്റെ പൊതുഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ കാണാൻ നല്ല കാഴ്ചകൾ നല്ല രസമാണ്. പിന്നെ കുട്ടികളെല്ലാം കൊണ്ടുവരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എല്ലാം വഴുക്കലും കാര്യമെല്ലാം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വന്ന് കാണുന്നത് അവരവരെ സേഫ്റ്റി ഉറപ്പാക്കിയിട്ട് വേണം മാത്രം.
നീലേശ്വരത്ത് നിന്ന് 10 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ. ചായോത്ത് നിന്നും 3 റോഡ് വഴിയിൽ മണിമുണ്ടയിലാണ് പ്രകൃതി രമണീയമായ ഈ വെള്ളച്ചാട്ടം. Kerala Vision News, Kasaragod.